ആ ഗയേ, ആ ഗയേ, ആ ഗയേ, കമലി വാലേ നബി ആ ഗയേ.
ओ देखो।
വന്നിതാ, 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 വന്നു ത്വാഹ വസന്തം ഇതാ.
ആ നൂറ് പിറന്നു, ആനന്ദമുയർന്നു, ആവേശമുണർന്നു, മധുമാസമണഞ്ഞു, മതിഹാലമൊഴിഞ്ഞു.
ആ ഗയേ, ആ ഗയേ, ആ ഗയേ, കമലി വാലേ നബി ആ ഗയേ. വന്നിതാ, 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 വന്നു ത്വാഹ വസന്തം ഇതാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാരിജാതപ്പൂവനത്തിലെ പാൽനിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ. പാരിജാതപ്പൂവനത്തിലെ പാൽനിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ. താരിതൾ കൊടി ചെഞ്ചൊടിയിൽ പുഞ്ചിരിയാണോ താനം, ദൂരത്തിലെ അലിയാര കൽബകമേ കുളിർപ്പിക്കുന്നൊരു താരം. പൂവേ അറിവീലേ, ബീവി അഴകല്ലയോ, പൂവിൻ സുഗന്ധമേ തോൽക്കും മണമല്ലയോ. ഉരത്തന്നെ നബി മക്കത്തൊരു മിക ജബലിന്ന് മൊഴിന്താനേ. അരീശത്തിൽ അബൂജഹൽ അഹങ്കാരത്തട തുന്നി അണഞ്ഞെന്ന് ജിബ്രീലും വഹിയാലേ, അണഞ്ഞെന്ന് ജിബ്രീലും വഹിയാലേ. ഫുർഖാനിൽ മൊഴിഞ്ഞ അജബുകൾ നിറഞ്ഞ ഫിർദൗസാകും ജന്ന പടച്ചവനെ മന്നാൻ. ഫുർഖാനിൽ മൊഴിഞ്ഞ അജബുകൾ നിറഞ്ഞ ഫിർദൗസാകും ജന്ന പടച്ചവനെ മന്നാൻ. വെള്ളി നിലവാണോ തൂവെള്ളക്കൊട്ടാരോ, വല്ലാഹി ലംഘുന്ന നൂറാണലങ്കാരം. വെള്ളി നിലവാണോ തൂവെള്ളക്കൊട്ടാരം, വല്ലാഹി ലംഘുന്ന നൂറാണലങ്കാരം. പാരിജാത പൂവനത്തിലെ പാൽനിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ. പാരിതൾ കൊടിയെ ചെഞ്ചൊടിയിൽ പുഞ്ചിരിയാണോ താനം, ദൂരത്തിലെ അലിയാര കൽബകമേ കുളിർപ്പിക്കുന്നൊരു താനം. പൂവേ അറിവീലേ, ബീവി അഴകല്ലയോ, പൂവിൻ സുഗന്ധമേ തോൽക്കും മണമല്ലയോ.
ഉസ്താദുമാരെ, ഉപ്പമാരെ, കൂട്ടുകാരെ, സലാം ഒന്ന് ഉറക്കെ നീട്ടി മടക്കിക്കോളി. അസ്സലാമു അലൈക്കും. ലോകം കണ്ട കഥാകാരന്മാരുടെ ലിസ്റ്റിലൊന്നും നിങ്ങൾ ഈ അസ്മലിനെ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഞാൻ വലിയ കഥാകാരനൊന്നുമല്ല. എന്നാലും ഈ മുത്തുനബിയുടെ മീലാദ് program ഒരു ചാൻസ് അല്ലേ? അതുകൊണ്ട് ഞാനൊരു കഥ പറയാം. അവതരണം ബാഡാണെങ്കിലും ഈ കഥയിലൊരു പാഠമുണ്ടെന്ന് ഉറപ്പാണ്. ഞാൻ ആ തുടങ്ങാം കേട്ടോ. നിങ്ങളെ കണ്ണും കാതൊക്കെ അങ്ങോട്ട് തിരിച്ചോളി. ഹിജ്റ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വലിയ മഹാന്റെ കാരുണ്യ കഥയാണിത്. ഔലിയാക്കന്മാരുടെ രാജാവായിട്ടാണ് ഈ മഹാൻ അറിയപ്പെടുന്നത്. ഒരു ദിവസം മഹാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഷർട്ട് തിരുമ്പോ കുപ്പായക്കായ്മ ഏതാ ഒരു പൂച്ച ഇങ്ങനെ സുഖമായിട്ട് ഉറങ്ങണ്. നമ്മളൊക്കെ ആണെങ്കിൽ എന്താ കാട്ടുക? ഒരു വടി എടുത്താണ് അഞ്ചെട്ടെണ്ണം അങ്ങോട്ട് കൊടുക്കും. എന്നാ പൂച്ചയെ കെട്ടിയിട്ട് പട്ടിണിക്കിട്ട സ്ത്രീ നരകത്തിലായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് മഹാൻ ഓർമ്മ വന്നു. മഹാൻ പൂച്ചക്ക് സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടി ആ കുപ്പായക്കായി അങ്ങോട്ട് മുറിച്ചു. എന്നിട്ട് ആ മുറിക്കൈയുമായിട്ട് പള്ളിയിൽ പോയി. എന്തൊരു കാരുണ്യം! എന്നിട്ട് നിസ്കരിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ പൂച്ച പൂച്ചന്റെ പാട്ടിന് വേണ്ടി. നമ്മളൊക്കെ ആണെങ്കിൽ എത്തേക്കും അപ്പത്തെ ഹാല്. എന്നാ മഹാനാണെങ്കിൽ ഒരു കൂസലുമില്ല. മഹാൻ ആ മുറിച്ചിട്ട കൈ അപ്പൊ തന്നെ അങ്ങോട്ട് തുന്നി. എന്നാല് ഇന്നെ ഞാൻ കൂട്ടുന്നില്ല, ഇന്നെ കൂട്ടി ഞങ്ങളൊക്കെ ഇവിടുന്ന് നീച്ചോവും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്താണ്. പിന്നെ ഈ കഥയിലുള്ള മഹാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സുൽത്താനുൽ ആരിഫീനും സുൽത്താനുൽ ആഷിഖീനുമായ റിഫാഇ ശൈഖ് ആണ്. പിന്നെ ഈ കഥയിലൊരു പാഠം കൂടി ഉണ്ട്, അതും കൂടി നിങ്ങൾക്കങ്ങോട്ട് പറഞ്ഞുതരാം. സഹജീവികളോട് കാരുണ്യം കാണിക്കണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മഹാനൊക്കെ നമുക്ക് പഠിപ്പിച്ചെന്ന്. അതുകൊണ്ട് ഇനി കണ്ണ് കാണുന്നൊക്കെ എടുത്താണ്ട് പട്ടിണി പൂച്ചനും തരാൻ നിൽക്കണ്ട. പിന്നെ ഈ കഥ നിങ്ങൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യണ്ട, നിങ്ങളെ കൽബിക്കും അങ്ങോട്ട് അപ്ലോഡ് ചെയ്തു. പിന്നെ ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും.